പേരാമ്പ്ര എടവരാട് വാഹനങ്ങൾ തീവെച്ച് നശിപ്പിച്ചു. കൊയിലോത്ത് മോഹനൻ എന്നയാളുടെ ഓട്ടോറിക്ഷയും കൊയിലോത്ത് ഷിബിൻ എന്നയാളുടെ ബൈക്കുമാണ് തീവെച്ച് നശിപ്പിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. തീ ആളിക്കത്തുന്നത് കണ്ട് സമീപവാസികളും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. വാഹന ഉടമകളായ മോഹനനും ഓട്ടോ തൊഴിലാളികളാണ്. സംഭവത്തിന് പിന്നിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് സൂചന. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് ഒരു ഓട്ടോറിക്ഷ സമാനമായി കത്തിനശിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായുള്ള പ്രശ്നമാണ് ഇതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് മഞ്ചേരിക്കുന്നിലെ മുക്കള്ളിൽ സക്കീർ, കളരിപ്പറമ്പിൽ അതുൽരാജ് എന്നിവരുടെ വാഹനങ്ങളാണ് സമാനമായ രീതിയിൽ കത്തിനശിച്ചത്. സക്കീറിന്റെ ഓട്ടോറിക്ഷ വീട്ടിൽ നിന്ന് തള്ളി റോഡിൽ എത്തിച്ച ശേഷം തീയിടുകയായിരുന്നു. ഓട്ടോറിക്ഷ പൂർണ്ണമായി കത്തിനശിച്ചിരുന്നു. അതുലിന്റെ ഓട്ടോറിക്ഷ വീടിന് സമീപത്തുള്ള റോഡിൽ എത്തിച്ച ശേഷം മറിച്ചിടുകയാണ് ചെയ്തത്. സംഭവത്തിൽ രണ്ടുപേരും പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥലത്ത് പെട്രോളിംഗ് ശക്തമാക്കിയതായി പേരാമ്പ്ര പോലീസ് അറിയിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. Malayalam television, Kozhikode.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.